എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കണു. പക്ഷെ സുഖം എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അതികഠിനമായ മഴയാണ്. നമ്മൾ മഴ വരണം വരണം എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന് മഴ വന്നപ്പോൾ എന്തായി? എൻ്റെ ദൈവമേ ഒന്ന് വേഗം പോയാൽ മതി എന്നായില്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കും, കിട്ടുമ്പോൾ വേണ്ടാന്ന് പറയും. അതാണ് മനുഷ്യൻ്റെ ജീവിതം. പക്ഷെ പ്രകൃതി ഓരോന്ന് തീരുമാനിക്കും. കാലവർഷം നേരത്തെ എത്തി. മഴ വല്ലാത്ത ശക്തിയോട് കൂടിയിട്ടാണ്. ആകെ നാശങ്ങളും കെടുതികളുമൊക്കെയാണ്. എല്ലാവരും അപ്പോൾ ശ്രദ്ധിക്കുക. ഇന്ന് കാര്യമായിട്ട് ചെടികളുടെ വീഡിയോയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കേട്ടോ, മഴ കുറച്ചൊന്ന് കുറഞ്ഞപ്പോൾ പാവം ഒരു തുമ്പിപ്പെണ്ണ് വന്ന്, ഒരു ബട്ടർഫ്ലൈ വന്ന് ഇങ്ങനെ പറന്ന് നടക്കുക കേട്ടോ. അവൾക്കും ഭക്ഷണം കഴിക്കണ്ടേ? പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതുകൊണ്ട് തേൻ കിട്ടാത്ത സങ്കടത്തിൽ അങ്ങനെ പറന്ന് നടക്കുകയാണ്. ഞാൻ കുടയും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ് ഇവിടെ. ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാം, കാരണം എല്ലാ തിങ്കളാഴ്ചയും വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേ നിങ്ങളെ എന്ന് വിചാരിച്ചിട്ട് വന്നു. ചെടികളൊക്കെ ആകെ ഒരു വിഷമത്തിലാണ് കേട്ടോ. ചെടികൾ മാത്രമല്ല കേട്ടോ, വേറെ രണ്ടുപേര് വിഷമത്തിലുണ്ട്, കാണിച്ചു തരാം. ഇതാ രണ്ടുപേരിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ചവിട്ടിയൊക്കെ നനഞ്ഞു, പകരം വേറെ കണ്ണിക്കണ്ട തുണികളൊക്കെ കൊണ്ടിട്ടേക്കാണ്. ചവിട്ടി നടക്കണ്ടേ ആൾക്കാർക്ക്, അത് വേണ്ടിയിട്ട്. കാരണം ഇവർ തന്നെ എല്ലായിടും ചീത്തയാക്കും. അപ്പോൾ രണ്ടുപേരും അങ്ങനെ മഴ നനഞ്ഞ് വന്ന് ഒക്കെ വൃത്തിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പുറത്ത് പോകാൻ പറ്റണില്ല. വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ നിറയെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. റോഡിലാണ് കേട്ടോ, വീട്ടിലങ്ങനെ വെള്ളം കെട്ടിക്കിടക്കില്ല, റോഡിൽ. ദാ അവിടെ കാണുന്ന വീട്ടിലത്തെ മാവാന്ന് തോന്നുന്നു വീണിട്ടുണ്ട്. നല്ല മാങ്ങയുണ്ടായ മാവാണ്. അത് തന്നെയാണോ അതോ വേറെ മാവാണോ എന്നറിയില്ല. അവിടെ ഒന്ന് രണ്ട് മാവുണ്ട്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. മാവ് വീണിട്ടുണ്ട്, അതൊരു സങ്കടമായി. മഴ വരുമ്പോൾ അതാണൊരു കഷ്ടമല്ലേ, നമ്മൾ ആഗ്രഹിച്ച് വളർത്തിയ കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവും. ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ വാഴയൊക്കെ വീണിട്ടുണ്ട്. അതൊന്നും പോയി നിങ്ങളെ അടുത്ത് കാണിക്കാൻ പറ്റില്ല, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല. ഞാൻ നോക്കട്ടെ പറ്റുമെന്ന്. കണ്ടോ, വാഴ വീണ അവിടെ ഷീറ്റ് വലിച്ചു കെട്ടി തന്നെ മേളിലേക്കാണ് വീണേക്കണേ. എനിക്കൊന്നും മാറ്റാൻ പറ്റില്ല, പ്രേമചേട്ടൻ വന്നിട്ടേ പറ്റുള്ളൂ. നല്ല കാറ്റാണ് കേട്ടോ. കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുഴ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ചെറിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ വരുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ പുഴ കുളമൊക്കെ അടുത്തുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അവൾക്ക് വെള്ളം കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ആയിരിക്കും. നമ്മളും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ വല്ല തേങ്ങയോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എടുക്കാനായിട്ടൊക്കെ പോവും. ഇവിടെ പ്രേമചേട്ടൻ പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഒരു കൊന്നമരം ശീമക്കൊന്നയുടെ കൊമ്പൊടിഞ്ഞു വീണിട്ടുണ്ട്. അത് ഉണങ്ങിയതാട്ടോ, എന്നാലും വല്ലാത്തതും വീണിട്ടുണ്ട്. നിറയെ കാറ്റാണ് ഇവിടെ. കണ്ടോ, തൊട്ടടുത്ത് പുഴയാണ്. അതാ ഇവിടെ ഞങ്ങളുടെ അലക്കുകല്ല്. ഇവിടെയൊക്കെ നാശനഷ്ടങ്ങൾ അടിച്ചൊന്നും വാരിയിട്ടായിട്ട് അടിക്കാൻ പറ്റില്ല, നനഞ്ഞിടക്കല്ലേ. തൊട്ടടുത്താണ് പുഴ. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് പുഴയാണല്ലോ, കുഴപ്പം വല്ലതും ഉണ്ടാവുമെന്ന്. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് കായലിലേക്ക് ചേരുന്ന ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു തോട് പോലത്തെ പുഴയാണ്. ഇവിടേക്ക് വെള്ളം കയറില്ല കേട്ടോ. ആ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ പോലും ഇങ്ങോട്ട് വെള്ളം വന്നിട്ടില്ല. ഇതവിടെ താഴെ വരെ അങ്ങനെ നിൽക്കുള്ളൂ. പക്ഷേ ഈ വീട്ടിലിപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ കുട്ടികളൊന്നും ഇല്ല. ഇവിടെയുള്ള ഒരേ ഒരു കിളവി ഞാൻ മാത്രമാണ്. പക്ഷെ ഞാനും സൂക്ഷിക്കണം. കാരണം ഞാനപ്പോൾ വെറുതെയൊക്കെ പോവും ഈ വെള്ളമൊക്കെ ഒന്ന് കാണാൻ, മീനുകൾ പക്ഷികളെയൊക്കെ കാണാൻ. അപ്പം ഞാനും സൂക്ഷിച്ച് തന്നെ പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ എല്ലാവരോടും പറഞ്ഞത് മഴ വരുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു കാക്ക പാവം നനഞ്ഞിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നിങ്ങളോട് ഞാൻ വെറുതെ കണകുണ കണകുണ എന്ന് പറയാമെന്നല്ലാതെ എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. ചെടികളുടെ വീഡിയോ മഴയത്ത് എടുക്കാൻ പറ്റില്ലല്ലോ. ചെടികളെല്ലാം പുറത്തിരിക്കണോണ്ടേ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനൊരു മണി പ്ലാന്റിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ ഒന്നും നടക്കില്ല. കണ്ടോ, മുളക് ചെടിയെല്ലാം നനഞ്ഞ് നിൽക്കുകയാണ്. കാക്കകളൊക്കെ അവിടെ ഇവിടെ ഇരുന്ന് കരയുണ്ട്. പൂച്ചകളുടെ ഭക്ഷണം വല്ലതും ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അവർ വന്നേക്കണത്. ഇതാ കണ്ടോ, മഴ വന്നാൽ വരണ പ്രധാനപ്പെട്ട ഒരാൾ, എനിക്കിഷ്ടമില്ലാത്ത ഒരാൾ. ഒരു ചെമ്പരത്തിപ്പൂവ് ഇങ്ങനെ പതുക്കെ പതുക്കെ വിരിഞ്ഞിട്ടുണ്ട്. അവൾക്ക് സന്തോഷമൊന്നുമില്ല, വലിയ മഴയല്ലേ എന്ന് വിചാരിച്ച്. കാക്കച്ചി ഇങ്ങനെ കരഞ്ഞിരിക്കുന്നുണ്ട്, എന്തെങ്കിലും തരുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടോ, ഈ ഒരു ചെടി ബാൽസ ചെടി അങ്ങനെ വീണു. അപ്പം ഞാനത് എടുത്തപ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഒരു കമ്പ് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കമ്പ് കുത്തി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചെടി പോകുമല്ലോ. കണ്ടോ, പൂക്കളൊക്കെ വീണ് കിടക്കണു. ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, മഴയത്ത് കുടയും പിടിച്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്താണ് നാശനഷ്ടങ്ങൾ മാത്രം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. മഴയെ മഴ മഴയത്ത് ഇറങ്ങാതെ, മഴ കാറ്റുള്ളപ്പോൾ മരങ്ങളുടെ ചോട്ടിൽ പോവാതെ കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. ജോലിക്ക് പോകണവർക്ക് തന്നെ പോകാണ്ടിരിക്കാൻ പറ്റില്ല. വീട്ടിലിരിക്കണവരും കുട്ടികളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ പല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക. എന്ന് വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കാതെ, നമ്മുടെ റോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചട്ടികളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക. ചെടികൾ ചീഞ്ഞ് പോവും. പിന്നെ കൊതുകൊക്കെ നന്നായിട്ട് മുട്ടയിട്ട് നമുക്ക് പല അസുഖങ്ങളും വരുത്തും. ഡെങ്കി പോലത്തെ അസുഖങ്ങളൊക്കെ വരും. ഡെങ്കി, ഡെങ്കു എന്നൊക്കെ പറയുന്ന അസുഖം വരും. കണ്ടോ, നനഞ്ഞ് പാവം പോകു നിൽക്കണത്. എല്ലാം കാണുമ്പോൾ എനിക്ക് ആകെ സങ്കടവും ആകെ ദേഷ്യമൊക്കെ വരും. ആകെ ചപ്പള വിളിയായിട്ട് കിടക്കുകയാണ്. ഈ ഇവിടെയൊക്കെ വെള്ളം വെട്ടി കിട കെട്ടിക്കിടന്നാലും അവിടെ കൊതുക് വരില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ തവളകളുണ്ട് ഇവിടെ, അതുകൊണ്ട് അത്ര കൊതുക് വരില്ല. അല്ലാതെ നമ്മൾ പാത്രങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുമ്പോഴാണ് കൊതുക് നന്നായിട്ട് പെരുകുക. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധയോടെ മുന്നോട്ട് പോവാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒന്നും പറയാനില്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, മഴയല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.